നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, എല്ലാവരെയും സ്നേഹപൂർവ്വം Talent Academy യുടെ അഞ്ച് മുപ്പതിൽ നടക്കുന്ന ഇന്നത്തെ ഒരു സ്പെഷ്യൽ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സ്പെഷ്യൽ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ കെ എസ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു സെഷനാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ഈ സ്പെഷ്യൽ സെഷൻ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്കതിലേക്ക് കടക്കാം. അപ്പോൾ ഓക്കെ അല്ലേ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേ. ഓക്കെ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കെ എസ് വിജ്ഞാപനം ഉടൻ വരികയാണ്. അതിൻ്റെ ആദ്യ പടി ആയിട്ടുള്ള ഒരു മുപ്പത്തി ഒന്ന് ഒഴിവ് പൊതുഭരണ വകുപ്പിൽ നിന്നും പി എസ് സിക്ക് ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും വളരെ അഭിമാനകരമായ കേരളത്തിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സർവീസാണ് കെ എസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഗുഡ് ഈവനിങ് ഉണ്ണികൃഷ്ണൻ. തമിഴ്നാട്, കർണാടക, ഇവിടെയെല്ലാം എല്ലാ സ്റ്റേറ്റുകളിലും അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് സംസ്ഥാനത്തും ഭരണതലത്തിൽ പ്രധാനമായും വളരെ യുവാക്കളായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള ഒന്നാണ് Kerala Administrative Service എന്ന് പറയുന്നത്. Kerala Administrative Service ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം ഒന്നിനായിരുന്നു ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വന്നത്. തുടർന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ്. ഇനിയിപ്പോൾ ഉടനെ എന്തായിരുന്നാലും വരും. അതിനെ സംബന്ധിച്ച് ക്യാബിനറ്റ് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, കെ എസ് വിജ്ഞാപനം ഉടൻ വരികയാണ്. മുപ്പത്തൊന്ന് ഒഴിവ് പൊതുഭരണ വകുപ്പ് നമ്മുടെ Kerala Public Service Commission report ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളെ സംബന്ധിച്ചൊരു വളരെ ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങൾ വളരെ, നമുക്കറിയാം, നിങ്ങളിപ്പോൾ നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ എഴുതുകയാണെന്ന് വിചാരിക്കുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ എഴുതിയാൽ ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ അണ്ടർ സെക്രട്ടറി വരെ എത്താൻ ഏകദേശം പത്ത് പതിനാല് വർഷത്തോളം എത്തും. എന്നാൽ ഡയറക്റ്റായിട്ട് അണ്ടർ സെക്രട്ടറി പോസ്റ്റിലേക്ക് ഉള്ള ഒരു നിയമനമാണ് നമുക്ക് കെ എസിൽ. സെക്രട്ടേറിയറ്റിലാണെങ്കിൽ ഡയറക്റ്റ് അണ്ടർ സെക്രട്ടറി ആകുന്നു. എന്നാൽ ഈ കെ എസ് കിട്ടിക്കഴിഞ്ഞാലുള്ള നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ, അണ്ടർ സെക്രട്ടറി ആയിട്ട്, അതായത് കെ എസ് സർവീസിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നാലും ശരി തന്നെ എട്ട് വർഷം നിങ്ങൾ സർവീസ് പൂർത്തി കഴിഞ്ഞാൽ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളെ കൺഫേർഡ് I എസിന് വേണ്ടി എന്നാണ് കൺഫേർഡ് I S നിങ്ങൾക്ക് ലഭിക്കും. അതിനുവേണ്ടി നിങ്ങളെ എന്താണ് പ്രിഫർ ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും വലിയ സുപ്രധാനമായിട്ടുള്ള കാര്യം. മാത്രമല്ല, ഈ നമ്മുടെ I A S കിട്ടിയ ആൾക്കാർക്ക്, I P S കിട്ടിയ ആൾക്കാർക്ക് അവരുടെ പേരിനോടൊപ്പം I A എസും I P എസും I R S ഒക്കെ ചേർക്കാം. അതുപോലെ കെ എസ് കിട്ടിയ കിട്ടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒഫീഷ്യലി അവരുടെ പേരിനോടൊപ്പം ഏതും ചേർക്കാൻ പറ്റും, കെ എസും ചേർക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം.
കേരളത്തിലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇതൊരു വളരെ അഭിമാനകരമായിട്ടുള്ള പോസ്റ്റാണ്, ഏറ്റവും സുപ്രധാനപരമായ പോസ്റ്റാണ് കെ എ എസ് എന്ന് പറയുന്നത്. പക്ഷേ അതിന് കുറേയധികം മാനദണ്ഡങ്ങളുണ്ട്, കുറേയധികം പ്രയാസങ്ങളുണ്ട് ആ പരീക്ഷ എഴുതിയെടുക്കുക എന്നുള്ളത്. അത് എങ്ങനെയൊക്കെ നമുക്ക് എഴുതിയെടുക്കാം എന്നുള്ളത് വരുന്ന ക്ലാസ്സുകളിലൊക്കെ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. നമ്മുടെ കെ എസിൻ്റെ ആദ്യത്തെ വിജ്ഞാപനം വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് കെ എസിൻ്റെ ആദ്യ വിജ്ഞാപനം വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം ഒന്നിനാണ് കെ എസിൻ്റെ ആദ്യ വിജ്ഞാപനം വരുന്നത്. മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം ഒന്നിന് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം ഒന്നിനാണ് കെ എസിൻ്റെ ആദ്യ വിജ്ഞാപനം വരുന്നത്. മൂന്ന് സ്ട്രീമുകളായിട്ടാണ് ആ ആദ്യ വിജ്ഞാപനം വന്നത്. ഒന്ന് സ്ട്രീം ഒന്ന് എന്താണ് സ്ട്രീം ഏതാണ് സ്ട്രീം ഒന്ന്, അതുപോലെ തന്നെ സ്ട്രീം രണ്ട് അല്ലേ, സ്ട്രീം ഒന്ന്, സ്ട്രീം രണ്ട്, സ്ട്രീം എന്താണ് മൂന്ന് അല്ലേ, ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വന്നത്. സ്ട്രീം ഒന്നാണെങ്കിൽ എന്താണ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. ഇപ്പോൾ നിങ്ങൾ ഒരു എന്താണ് ജോലി നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, ഗവൺമെൻറ് സർവീസിലൊന്നും ജോലി ലഭിക്കാത്ത ഒരാളാണ്, ഗവൺമെൻറ് സർവീസിലൊന്നും ജോലി ലഭിക്കാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സ്ട്രീം ഒന്നിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ അയക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ് എന്താണ് ബൈ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ് സ്ട്രീം വൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രീം രണ്ടെന്ന് പറയുന്നത് നമുക്ക് ഈ ഗസറ്റഡിന് താഴെയുള്ള ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് എന്താണ് ഉള്ളതാണ് സ്ട്രീം രണ്ടെന്ന് പറയുന്നത്. സ്ട്രീം ഒന്നിനാണെങ്കിൽ പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഏതാണ് മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ സ്ട്രീം ഒന്നിൽ ഒന്നിലുള്ളവർക്ക് അയക്കാം. എന്നാൽ സ്ട്രീം രണ്ടാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് സ്ട്രീം രണ്ടിലുള്ളവർക്ക് അയക്കാം. എന്നാൽ സ്ട്രീം മൂന്നാണെങ്കിൽ അൻപത് വയസ്സ് വരെയുള്ള എന്താണ് ഗ്രേഡ് വൺ ഗസറ്റഡ് ആയിട്ടുള്ള അൻപത് വയസ്സ് വരെയുള്ളവർക്ക് എന്താണ് നമുക്ക് സ്ട്രീം അൻപത് വയസ്സ് കഴിയാൻ പാടില്ല, അൻപത് വയസ്സ് വരെയുള്ളവർക്ക് സ്ട്രീം ത്രീയിൽ അയക്കാം. അപ്പം ഇതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത് ഈ കെ എസിൻ്റെ എക്സാം എന്ന് പറയണത് നമുക്കറിയാം, പ്രിലിംസ് നമ്മൾ ഡിഗ്രി കോമൺ പ്രിലിമിനറി എക്സാമിൻ്റെ കൂടെ ഉള്ളതല്ല. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഡിഗ്രി കോമൺ പ്രിലിമിനറി എക്സാമിൻ്റെ കൂടെ ഉള്ളതല്ല കെ എസിൻ്റെ എക്സാം എന്ന് പറയുന്നത്. കെ എസിൻ്റെ എക്സാം പ്രിലിമിനറി എക്സാം സെപ്പറേറ്റ് മൂന്ന് എക്സാം ഉണ്ട്. എന്താണ് എന്താണ് പ്രിലിമിനറി എക്സാം ഉണ്ട്, പ്രിലിമിനറി പ്രിലിമിനറി എക്സാം ഉണ്ട്, അതുപോലെ തന്നെ മെയിൻസിൻ്റെ എക്സാം ഉണ്ട്, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ട്. നമ്മളെ എന്താണ് യു പി എസ് സി ലെവലിൽ ആണ് ഇത് നടത്തുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനാണെങ്കിൽ സബ് ഇൻസ്പെക്ടറിനൊക്കെ ആണെങ്കിൽ ഒരു കോമൺ പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കും. ഇവിടെ അങ്ങനെയല്ല, ഒരു കോമൺ പ്രിലിമിനറി എക്സാം ഇതിന് വേണ്ടിയിട്ട് ഇല്ല. ഇത് വേണ്ടിയിട്ട് കെ എസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് എക്സാമാണ് നടത്തുന്നത്. പ്രിലിംസിന് തന്നെ നമുക്ക് നോക്കൂ, പ്രിലിംസിനെ നമ്മൾ നോക്കുമ്പോൾ തന്നെ രണ്ട് എക്സാമുകളാണ് അതിനകത്ത് വരുന്നത്.
പ്രിലിമിനറി എക്സാമിൽ തന്നെ നോക്കൂ, പിന്നെ ഇരുന്നൂറ് മാർക്കുള്ള എന്താണ് രണ്ട് എക്സാമാണ് പ്രിലിമിനറിയിൽ വരുന്നത്. ഒന്ന് നോക്കൂ, പേപ്പർ വണ്ണ് ജനറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്, പേപ്പർ വണ്ണ് ജനറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ള പേപ്പർ വണ്ണ്, പേപ്പർ ഏതാണ് വൺ എന്ന് പറയുന്നത് ജനറൽ ഏതാണ് സ്റ്റഡീസാണ്, നൂറ് മാർക്കാണ്, തൊണ്ണൂറ് മിനിറ്റ് തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു എക്സാമാണ്. മറ്റൊന്ന് പേപ്പർ രണ്ട് ആണ്. പേപ്പർ രണ്ടെന്ന് പറയണത് പേപ്പർ രണ്ട് പേപ്പർ രണ്ടെന്ന് പറയണത് അത് അതിനകത്ത് പിന്നെ അൻപത് മാർക്ക് ഇംഗ്ലീഷാണ്, മുപ്പത് മാർക്ക് മലയാളമാണ്, ഇരുപത് മാർക്ക് ലാംഗ്വേജ് പ്രൊഫഷൻസി ഇംഗ്ലീഷാണ്. അപ്പോൾ അത് പിന്നെ ജനറൽ സ്റ്റഡീസ് അതിനകത്ത് വരുന്നുണ്ട്. പാർട്ട് വൺ ജനറൽ സ്റ്റഡീസാണ്, പാർട്ട് ടു ലാംഗ്വേജ് ആണ്, പിന്നെ ലാംഗ്വേജ് പ്രൊഫഷൻസി വരുന്നുണ്ട്. അത് മൊത്തം നൂറ് മാർക്കിനാണ്. നൂറ് മാർക്കിന് വന്നിട്ട് അത് നൂറ് മാർക്കിന് വന്നിട്ട് തൊണ്ണൂറ് മിനിറ്റാണ്. കണ്ടോ, രണ്ട് പേപ്പർ പ്രിലിംസിനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻസിനാണ്. മെയിൻസ് എക്സാമിന് നൂറ് മാർക്കിൻ്റെ മൂന്ന് പേപ്പറാണുള്ളത്. പേപ്പർ ഒന്ന് നൂറ് മാർക്ക്, പേപ്പർ രണ്ട് നൂറ് മാർക്ക്, പേപ്പർ മൂന്ന് നൂറ് മാർക്ക്. ആ ഓരോ ഇതും രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള എക്സാമാണ്. അപ്പോൾ മെയിൻസിന് വന്നിട്ട് മെയിൻസിന് വന്നിട്ട് മെയിൻസിന് വന്നിട്ട് മൂന്ന് പേപ്പർ, പേപ്പർ പേപ്പർ വണ്ണുണ്ട്, പേപ്പർ രണ്ടുണ്ട്, പേപ്പർ മൂന്നുണ്ട്. പേപ്പർ വണ്ണ് നൂറ് മാർക്ക്, പേപ്പർ രണ്ട് നൂറ് മാർക്ക്, പേപ്പർ മൂന്ന് നൂറ് മാർക്ക്. ടു അവേഴ്സ് ഈച്ചാണ്, ടു അവേഴ്സ് ടു അവേഴ്സ് ഈച്ചാണ് ഈ എക്സാം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് റാങ്ക് ലിസ്റ്റ് എടുത്തിട്ട് ഇൻ്റർവ്യൂവിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂയുടെ കഴിഞ്ഞതിന് ശേഷമാണ് അപ്പോൾ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ്, പക്കാ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്, അതിൽ നിന്നും നിങ്ങൾക്ക് നിയമനം നൽകുന്നത്. അപ്പോൾ ഇതൊരു നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു പോസ്റ്റാണ് ഏതെന്ന് പറയുന്നത് കെ എ എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ഗോൾഡൻ ചാൻസാണ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിച്ചാൽ, ഏറ്റവും നന്നായിട്ട്, ഏറ്റവും അഭിമാനകരമായിട്ട്, ഏറ്റവും ആത്മാർത്ഥമായിട്ട്, ഏറ്റവും സത്യസന്ധമായിട്ട് എനിക്കിത് കെ എ എസ് വേണമെന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ച്, കേരളത്തിലെ യുവ യുവതി യുവാക്കളെ സംബന്ധിച്ച് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞു, അഞ്ച് വർഷം കഴിഞ്ഞ് ആറാമത്തെ വർഷത്തിലേക്ക് പോവുകയാണ്. അഞ്ച് വർഷം യഥാർത്ഥത്തിൽ കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം അഞ്ച് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. എന്തായിരുന്നാലും ഉടനെ ആ നോട്ടിഫിക്കേഷൻ വരും. കാരണം സർക്കാർ അതിനെ സംബന്ധിച്ച് വളരെ ശക്തമായൊരു നിലപാടിലാണ്. പി എസ് സിക്ക് ഓൾറെഡി പൊതുഭരണ വകുപ്പിൽ നിന്ന് മുപ്പത്തിയൊന്ന് ഒഴിവുകൾ എന്താണ് റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് അതൊരു ശുഭപ്രതീക്ഷ നൽകുന്ന ഒന്ന് ആണ്. അപ്പോൾ ആദ്യ വിജ്ഞാപനം വന്ന് ആറ് വർഷം കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് രണ്ടാം വിജ്ഞാപനം തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഡെപ്യൂട്ടേഷൻ റിസർവായി കണ്ടെത്തിയ മുപ്പത്തൊന്ന് കെ എസ് ഒഴിവുകൾ പൊതുഭരണ വകുപ്പ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തു. കണ്ടോ, എന്താണ് മുപ്പത്തിയൊന്ന് എന്താണ് കെ എസ് ഒഴിവുകൾ പൊതുഭരണ വകുപ്പ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രതീക്ഷിത ഒഴിവായിട്ടാണ് ഇവ റിപ്പോർട്ട് ചെയ്തത്. കണ്ടോ, സംസ്ഥാന ക്യാബിനറ്റിന് അതിനെ സംബന്ധിച്ച് വളരെ എന്താണ് ദീർഘവീക്ഷണമുണ്ട് എന്നുള്ളതാണ്. സംസ്ഥാന ക്യാബിനറ്റ് അതിനെ സംബന്ധിച്ച് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. തലപ്പത്ത് എന്താണ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ തലപ്പത്ത് എന്താണ് കേരളത്തിലെ ഊർജ്ജസ്വലരായ യുവതി യുവാക്കൾ വരണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി സർക്കാർ വളരെയധികം എന്താണ് നല്ല ഒരു ഇടപെടൽ നടത്തുന്നത് എന്നുള്ളതാണ്. കെ എസ് വിജ്ഞാപനത്തിനുള്ള നടപടികൾ പി എസ് സിയിൽ ആരംഭിച്ചു എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ വിജ്ഞാപനം വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്, പക്ഷേ വന്നില്ല. എന്താണ് പിന്നെ അതിൽ നോക്കൂ, മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് വിജ്ഞാപനം വരുന്നത്. നേരിട്ടുള്ള വിജ്ഞാപനത്തിന് പുറമെ തസ്തിക മാറ്റത്തിന് രണ്ട് കാറ്റഗറികളുണ്ടാകും. അത് ഞാൻ പറഞ്ഞു, സ്ട്രീം ഒന്ന്, സ്ട്രീം രണ്ട്, സ്ട്രീം മൂന്ന്. അപ്പോൾ സ്ട്രീം ഒന്നാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്ക് അയക്കാം. നോൺ ഗസറ്റഡ് ജീവനക്കാർക്കാണ് പ്രായപരിധി എന്ന് പറയുന്നത്. നോൺ ഗസറ്റഡ് ജീവനക്കാരുടെ തസ്തിക മാറ്റത്തിന് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ സ്ട്രീം ഒന്ന് നമ്മളെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. നോൺ ഗസറ്റഡ് ജീവനക്കാരുടെ തസ്തിക മാറ്റത്തിന് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഒന്നാം ഗസറ്റഡ് തസ്തികയിലുള്ളവർക്ക് അൻപത് വയസ്സ് പൂർത്തിയാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെയെല്ലാം യോഗ്യത എന്ന് പറയുന്നത് ബിരുദമാണ്. കണ്ടോ, ബിരുദമാണ് യോഗ്യത എന്ന് പറയുന്നത്. രണ്ട് ഘട്ട പരീക്ഷയുണ്ടാകും. മുഖ്യ പരീക്ഷ വിവരണാത്മക പരീക്ഷയായിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു എന്താണ് ഫെയ് എന്താണ് പ്രിലിമിനറി പരീക്ഷയുണ്ട്, പ്രിലിമിനറി പരീക്ഷയുണ്ട്. പ്രിലിമിനറി പരീക്ഷ ഏതാണ്? രണ്ട് പേപ്പറാണ്. പേപ്പർ ഏതാണ്? പേപ്പർ വണ്ണും ഉണ്ട്, പേപ്പർ രണ്ടും ഉണ്ട്. പേപ്പർ വണ്ണ് നൂറ് മാർക്കിനാണ്, പേപ്പർ രണ്ടും നൂറ് മാർക്കിനാണ്. തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഏതാണ് എക്സാം ആണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇതാണ് പ്രിലിമിനറി എക്സാം, ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതിൻ്റെ കൂടെയുള്ളതല്ല, സബ് ഇൻസ്പെക്ടറും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും അതിൻ്റെയൊക്കെ കൂടെയുള്ള ഒരു കോമൺ പ്രിലിമിനറി എക്സാം അല്ല ഇത്. സെക്രട്ടേറിയറ്റ് കെ എസിന് വേണ്ടി പ്രത്യേക എന്താണ് പ്രിലിമിനറി എക്സാം ഉണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അത് പിന്നെ മെയിൻസ് പരീക്ഷ, മെയിൻസ് പരീക്ഷ വിവരണാത്മക പരീക്ഷയാണ്. അതിന് മൂന്ന് പേപ്പറുണ്ട്, നൂറ് മാർക്ക്, നൂറ് മാർക്ക്, നൂറ് മാർക്ക്. നമ്മൾ പറഞ്ഞു രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള എന്താണ് പേപ്പറുകളാണ് എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പതിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ എസിൻ്റെ രണ്ടാം വിജ്ഞാപനത്തിനുള്ള നീക്കം തുടങ്ങി തുടങ്ങിയിരുന്നു. എട്ട് മാസം അടുത്താണ് നടപടികൾ പൂർത്തിയാക്കിയത്. ഡെപ്യൂട്ടേഷൻ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും പി എസ് സിയുടെ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് ശേഷം നിയമനം നടത്തുമെന്ന് കെ എസിൻ്റെ കേഡർ സ്ട്രെങ്തിലേക്കായിരിക്കും. ഇപ്പോൾ കണ്ടെത്തിയ ഡെപ്യൂട്ടേഷൻ റിസർവിൽ നിലവിൽ കെ എസ് കേഡറിലേക്കുള്ളവരെ നിയമിക്കും. അങ്ങനെയുണ്ടെങ്കിൽ ഉണ്ടാക്കുന്ന ഒഴിവിലേക്കാണ് പി എസ് സി പിന്നീട് നിയമന ശുപാർശ നടത്തേണ്ടത്. അതിനുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഇനി നീക്കണമെന്നുള്ളതാണ്. കെ എസിൻ്റെ ആദ്യ വിജ്ഞാപനം രണ്ടായിരത്തി പത്തൊൻപതിന്, കണ്ടോ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒന്നിനാണ് കേരളപ്പിറവി ദിവസത്തിലാണ് കേരള കെ എസിൻ്റെ ആദ്യ വിജ്ഞാപനം വന്നത്.
നൂ കേഡർ തസ്തികയിലെ നൂറ്റി അഞ്ച് ഒഴിവിലേക്കായിരുന്നു വിജ്ഞാപനം. വിശേഷാൽ ചട്ടം അനുസരിച്ച് രണ്ട് വർഷത്തിലൊരിക്കൽ പരീക്ഷ നടത്തി കെ എസിലേക്ക് നിയമനം നടത്തണമെന്നാണ് വ്യവസ്ഥ. ആദ്യ വിജ്ഞാപനം വന്ന് അഞ്ച് വർഷം കഴിഞ്ഞു. ഭരണനിർവഹണത്തിൻ്റെ രണ്ടാം നിരയിൽ ചെറുപ്പക്കാരെ നിയോഗിച്ച് സിവിൽ സർവീസ് കാര്യക്ഷമമാക്കാൻ ഉദ്ദേശിച്ച് തയ്യാറാക്കിയ ഉയർന്ന സർക്കാർ സർവീസാണ് കെ എസ് എന്ന് പറഞ്ഞ്. ഇതിൽ എട്ട് വർഷ സേവനം പൂർത്തിയാക്കിയാൽ നിശ്ചിത പ്രാ പ്രായപരിധിയിലുള്ളവർക്ക് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് പ്രവേശിക്കാം. അതും ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതാണ്, നോക്കൂ, നിങ്ങൾ ഇപ്പോൾ ഈ കെ എസ് ഏകദേശം നിങ്ങൾക്ക് നിങ്ങളുടെ പേരിനോടൊപ്പം ഒഫീഷ്യലി നിങ്ങളുടെ പേരിനോടൊപ്പം ഒഫീഷ്യലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കെ എസ് നിങ്ങളുടെ പേരിനോടൊപ്പം അരുണെന്നോ ആതിരയെന്നോ ലക്ഷ്മി എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് അങ്ങനെ ആ പേരിനോടൊപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്താണ് കെ എസ് ചേർക്കാം അല്ലേ. നിങ്ങളുടെ ഒഫീഷ്യൽ പേരിനോടൊപ്പം എന്താണ് അശ്വതി എന്നോ അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പേരെങ്കിൽ ആ പേരിനോടൊപ്പം നിങ്ങൾക്ക് എന്താണ് ഒഫീഷ്യലി ഏതാണ് കെ എസ് ചേർക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ എന്താണ് റവന്യൂ ഡിപ്പാർട്ട് കെ എസ് ഏകദേശം ഇരുപത്തെട്ട് ഇരുപത്തി ഇരുപത്തിയെട്ട് ഇരുപത്തൊൻപത് തസ്തികകളിലേക്ക് നിങ്ങൾക്ക് നിയമനം ലഭിക്കും. അപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യമില്ലേ, നിങ്ങളുടെ പേരിനോടൊപ്പം നിങ്ങൾക്ക് എന്താണ് കെ എസ് ചേർക്കാം. അപ്പോൾ നിങ്ങളുടെ പേര് അശ്വതി എന്നാണെങ്കിൽ, അല്ലെങ്കിൽ പ്രശാന്ത് എന്നാണെങ്കിൽ പ്രശാന്ത് കെ എസ്, ശ്രീനിഷ എന്നാണെങ്കിൽ ശ്രീനിഷ കെ എസ്, അരുൺ എന്നാണെങ്കിൽ അരുൺ കെ എസ്, പ്രമോദ് എന്നാണെങ്കിൽ പ്രമോദ് കെ എസ് അല്ലേ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പേരിനോടൊപ്പം നിങ്ങൾക്ക് കെ എസ് ചേർക്കാം. I A എസുകാർ, I P എസുകാർ അവരുടെ പേരിനോടൊപ്പം അത് ഉപയോഗിക്കുന്നത് പോലെ കേരള സംസ്ഥാന സർക്കാർ അത് ചട്ടം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പേരിനോടൊപ്പം അത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പിന്നെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തസ്തികകളിലേക്കാണ് നിയമനം നൽകുന്നത്. ഇപ്പോൾ റവന്യൂ വകുപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡെപ്യൂട്ടി കളക്ടർ പോസ്റ്റാണ്. റവന്യൂ വകുപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുന്ന പോസ്റ്റ് ഡെപ്യൂട്ടി കളക്ടറാണ്. സെക്രട്ടേറിയറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ പോസ്റ്റ് അണ്ടർ സെക്രട്ടറിയാണ്. കണ്ടോ, ഡയറക്റ്റ് അണ്ടർ സെക്രട്ടറി ആയിട്ട് മാറുന്നു സെക്രട്ടേറിയറ്റിലാണെങ്കിൽ അല്ലേ. റൂറൽ ഡെവലപ്മെൻറ്റ് ആണെങ്കിൽ ഏതാണ്, റൂറൽ ഏതാണ് ഡെവലപ്മെൻറ്റിലാണെങ്കിൽ എ ഡി സി ആണ്. പിന്നെ അസിസ്റ്റൻറ്റ് ഡെവലപ്മെൻറ്റ് കമ്മീഷണറാണ്. മുനിസിപ്പൽ മുനിസിപ്പൽ എന്താണ് കൗൺസിലിൽ മുനിസിപ്പൽ എന്താണ് സെക്രട്ടറി ഗ്രേഡ് ടു അല്ലേ. നോക്കൂ, നിങ്ങളിവിടെ നിങ്ങൾക്ക് പരിശീലനം നൽകുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിലാണ് പരിശീലനം. നിങ്ങൾക്ക് ഇത് ലഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ നിങ്ങൾക്ക് പരിശീലനം ലഭിക്കും. മാത്രമല്ല നിങ്ങൾക്ക് രാജ്യത്തിൻ്റെ വിവിധ ഭരണസിരാ കേന്ദ്രങ്ങളിൽ സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ഇന്ത്യയുടെ പാർലമെൻറ്റ് സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. കേരള ഹൗസിൽ താമസിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. കേരളത്തിൻ്റെ വിവിധ വകുപ്പ് തലങ്ങളിലെ ഉയർന്ന പദവി നിങ്ങൾക്ക് അലങ്കരിക്കാൻ കഴിയും. മന്ത്രിമാരോടൊപ്പം മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഭരണസിരാ കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ നിങ്ങൾക്ക് നേരിട്ട് എന്താണ് പിന്നെ പങ്കാളികളാകാൻ കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നേരിട്ട് ജനങ്ങളെ നല്ലവണ്ണം എന്താണ് സർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കെ എസിലൂടെ തന്നെ എന്താണ് എട്ട് വർഷം നിങ്ങൾ കെ എസ് കെ എസിൽ സർവീസ് ചെയ്ത് കെ എസിൽ സർവീസ് ചെയ്ത് എട്ട് വർഷം നിങ്ങൾ പൂർത്തീകരിച്ചാൽ നിങ്ങൾക്ക് കൺഫേർഡ് I S ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യം. സോ ഇത് നിങ്ങളൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കണം. ഇതിനെ സംബന്ധിച്ചൊരു ഇൻട്രോ തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ലൈവിൽ വന്നത്. ഈ ഒരു ലൈവ് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. അപ്പോൾ കെ എസ് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നുകൂടെ ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, സബ് ഇൻസ്പെക്ടർ പോലീസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ പ്രിപ്പറേഷൻ നടക്കുന്നതോടൊപ്പം തന്നെ ഇതും നിങ്ങൾക്ക് പാരലായിട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തും പഠിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഡെപ്ത് സ്റ്റഡി. അപ്പോൾ അതിനകത്ത് അതല്ല സിലബസ്, അതല്ല ഞാൻ പറഞ്ഞു, അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പഠിക്കാനുണ്ട്. പക്ഷേ ഇൻഡെപ്ത് സ്റ്റഡി നമ്മൾ ഇതിനകത്ത് നടത്തണം. ആൻഷ്യൻറ്റിൻ്റെയും അതൊക്കെ നമുക്ക് ഇതിനകത്ത് വരും. അപ്പോൾ ഹിസ്റ്ററിയൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ, കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ വളരെ പബ്ലിക് അഡ്മിനിസ്ട്രേഷനും ബ്യൂറോക്രസിയും ഇൻഡെപ്തായിട്ട് നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇതിനകത്ത് പഠിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനും അതുപോലെ തന്നെ ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ പോലീസിനും ഒക്കെ വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവരാണ്. അതോടൊപ്പം തന്നെ ഇത് വളരെ നിങ്ങളൊരു ചലഞ്ചിങ് ആയിട്ട് ഏറ്റെടുത്ത് എന്താണ് ആദ്യത്തെ റാങ്കിൽ വരാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാമെന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ചെറിയൊരു ഇൻഫർമേഷനുമായി ലൈവിലാണ് നിങ്ങളോടൊപ്പം ഞാൻ സംസാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഗുണകരമാകട്ടെ, എല്ലാവർക്കും പ്രയോജനമാകട്ടെ. വരുന്ന കെ എസിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് നേടാൻ കഴിയട്ടെ, കെ എസിൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയട്ടെ. ആദ്യത്തെ രണ്ട് പരീക്ഷയും പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായി അടുത്ത കെ എസുകാരായി മാറാൻ, കേരള സംസ്ഥാന സർവീസിലെ ഏറ്റവും മുൻനിര ഓഫീസർമാരായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് നിങ്ങളോടൊപ്പം ടീം ടാലൻറ്റ് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളോടൊപ്പം എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും വീണ്ടും കാണാം നമുക്ക് കൂടുതൽ ഇൻഫർമേഷനുമായി. Tata, bye bye.